എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് റവ ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ? പഴത്തിൻ്റെ കൂടെ കുഴച്ച് കഴിക്കുകയാണെങ്കിൽ കൂടുതൽ രുചി കിട്ടും. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം റവ റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനായി ഒരു പാൻ എടുത്ത് ചൂടാക്കുക. പാൻ ചൂടാകുമ്പോൾ 1 കപ്പ് അല്ലെങ്കിൽ 200 ഗ്രാം റവ ചേർക്കുക. ഇത് തുടർച്ചയായി ഇളക്കി മീഡിയം ഫ്ലെയിമിൽ 5 മിനിറ്റ് നേരം റോസ്റ്റ് ചെയ്യുക. 5 മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. പാനിൽ നിന്ന് മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ പാനിൻ്റെ ചൂട് കൊണ്ട് അടിപിടിക്കാൻ സാധ്യതയുണ്ട്. ഇനി ഒരു പാനിൽ 1 ടേബിൾ സ്പൂൺ എണ്ണയും 1 ടേബിൾ സ്പൂൺ നെയ്യും എടുത്ത് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. കടുക് പൊട്ടി കഴിയുമ്പോൾ തീ കുറച്ച് വെച്ച് 1/2 ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്, 10 കാഷ്യൂ നട്ട് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. കാഷ്യൂ നട്ട് ചെറുതായി ഗോൾഡൻ നിറമാകുന്നത് വരെ ലോ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്യുക. കാഷ്യൂ നട്ട് ചെറുതായി ഗോൾഡൻ നിറമാകുമ്പോൾ 1/2 ഇഞ്ച് വലുപ്പത്തിൽ ചെറുതായി ഇഞ്ചി അരിഞ്ഞത്, ഒരു പച്ചമുളക് അരിഞ്ഞത്, 2 തണ്ട് കറിവേപ്പില, 2 വറ്റൽ മുളക് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കി യോജിപ്പിക്കുക. 20 സെക്കൻഡ് നേരം വേവിക്കുക. 20 സെക്കൻഡിന് ശേഷം ഒരു ചെറിയ സവോള നന്നായി ചെറുതായി അരിഞ്ഞത്, 1/4 കപ്പ് ക്യാരറ്റ് നന്നായി ചെറുതായി അരിഞ്ഞത്, 1 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. മീഡിയം ഫ്ലെയിമിൽ 3 മിനിറ്റ് നേരം വഴറ്റുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
ഈ സമയം 1.5 കപ്പ് വെള്ളം ചേർക്കുക. ഒരു പ്രത്യേക രുചിക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഈ സമയം ചേർത്ത് കൊടുക്കുക. തിള വരുന്നവരെ ഹൈ ഫ്ലെയിമിൽ തിളപ്പിക്കുക. തിളച്ചു തുടങ്ങുമ്പോൾ റോസ്റ്റ് ചെയ്ത റവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. പിന്നെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. ലോ ഫ്ലെയിമിൽ 1 മിനിറ്റ് നേരം വേവിക്കുക. 1 മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറഞ്ഞത് 10 മിനിറ്റെങ്കിലും അടച്ചു വയ്ക്കുക. 10 മിനിറ്റിന് ശേഷം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവ് കഴിക്കാവുന്നതാണ്.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.